ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു അടിപൊളി ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കി നോക്കിയാലോ? ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ചിക്കൻ റോസ്റ്റാണ്. ഗ്രേവിയുടെ കൂടെയാണ്, ഗ്രേവി ഉണ്ട്, വിത്ത് ഗ്രേവിയാണ് കേട്ടോ. ഗ്രേവിയോട് കൂടിയിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതാ chicken gravy. Hi, welcome to my channel V K vlog. നമുക്കിന്നൊരു ചിക്കൻ റോസ്റ്റ് വെച്ചാലോ? ഗ്രേവി രൂപത്തിലാണ് വെക്കുന്നത് കേട്ടോ. നമുക്ക് വെച്ചാലോ? നമ്മൾ കഴുകിയെടുത്ത ചിക്കൻ നമ്മൾ വേറെ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികളൊക്കെ ഇടാം. പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമുക്ക് തൈര് ഒഴിക്കാം. ഒരു കയ്യിൽ തൈര്, എന്നിട്ട് ഉപ്പിടാം. ആവശ്യത്തിന് ഉപ്പ്, എന്നിട്ട് ചിക്കൻ മസാല ഇടുക. നന്നായിട്ടൊന്ന് ഇളക്കുക.
നമ്മളെല്ലാ പൊടികളും ഇട്ടു നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് നമുക്ക് പരത്തി കൊടുക്കാം കേട്ടോ.
നമ്മൾ മിക്സ് ചെയ്തു. നമുക്കിനി ഇത് വറുത്ത് നമ്മുടെ എണ്ണ ചൂടാക്കുന്നത് നമുക്ക് ഇതിലേക്ക് ചിക്കൻ കഷ്ണം ഇടാം. ഇതുപോലെ എല്ലാതും ഇട്ട് കൊടുക്കാം. നമ്മളപ്പോൾ ഒരു ട്രിപ്പ് വറക്കാനിട്ടു. ഇത് നമുക്ക് വറുത്തിട്ട് അടുത്ത ചിക്കൻ അവിടെ വറുത്തിട്ടുണ്ട്.
നമ്മൾ ചിക്കൻ നമ്മൾ
നമുക്കിത് രണ്ടാമത്തെ സെറ്റ് വറക്കാനിട്ടു കേട്ടോ. അടുത്ത സെറ്റ് കോരി.
വറുത്തെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് മസാല തയ്യാറാക്കും. അതിലേക്ക് സബോള ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് സബോള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിക്കുന്നു കേട്ടോ. ഗോൾഡൻ കളർ ആവണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. പച്ചമുളക് ഇട്ടിട്ടുണ്ട് രണ്ടെണ്ണം. നമ്മുടെ സബോളയൊക്കെ ഇപ്പോൾ ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികളാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, ഒരു ടീസ്പൂൺ നല്ല മുളക് പൊടി കൊടുക്കണം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി മാത്രം കാലും ബാക്കി എല്ലാതും ഒന്നാണ് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. അത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. വഴറ്റി ആ മണം ഉണ്ടല്ലോ, മണം പോണം മാറുന്നത് വരെ വഴറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ, റോസ്റ്റ് മണം. അത് കഴിഞ്ഞ് ഇതിലേക്ക് നമുക്ക് ഒരു ലേശം ചിക്കൻ മസാലയും കൂടി ഇടണം. അപ്പോൾ ആ ടേസ്റ്റ് വരിക. അപ്പോൾ ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അതുപോലെ ഇത്തിരി കുരുമുളക് പൊടി ഇടുക. കുരുമുളക് പൊടി ഇടുമ്പോഴാണ് ആ എരിവിന് അനുസരിച്ച് സ്വാദ് കിട്ടുക. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. എന്നിട്ടാണ് നമ്മൾക്ക് ചിക്കൻ മസാല ഇടേണ്ടത്. ചിക്കൻ മസാല ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് വഴറ്റി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചിക്കൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റാം.
അപ്പോൾ നമ്മുടെ പച്ചമണക്ക് മാറി. നമ്മളിതിൽ തക്കാളി കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് തന്നെ അടച്ച് വെച്ച് വേവിക്കാം. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം.
തക്കാളിയൊക്കെ
വെള്ളത്തിന്റെ നമുക്കിനി നമ്മുടെ വറുത്തത് അതിക്കിടാം. അതിന് മുന്നേ ലേശം വെള്ളം ഒഴിക്കണം കേട്ടോ.
അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നു. നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കാം കേട്ടോ. നല്ല തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. ഗ്രേവി ആയിട്ടാണ് എടുക്കണം. ചപ്പാത്തിയുടെ കൂടെ ഇവിടെ എല്ലാവർക്കും ഗ്രേവി വേണം. അതുകൊണ്ട് റോസ്റ്റ് കംപ്ലീറ്റ് റോസ്റ്റ് ആയിട്ടില്ല, കുറച്ച് ഗ്രേവി ആയിട്ടാണ് എടുക്കണേ. അപ്പം നമുക്കിതൊന്ന് തിളയ്ക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മളിത് വെള്ളമൊക്കെ തിളച്ച് തുടങ്ങി കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ചിക്കനാണ് ഇടുന്നത് ഇടാൻ പോണേ. ആ ചിക്കൻ ഫുള്ള് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി ഈ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് പിടിക്കണം. പിടിച്ചിട്ട് വേണം അത് ഓഫ് ചെയ്യാനായിട്ട്. അത് കുറച്ച് വെള്ളത്തോട് കൂടി തന്നെയാണ് ഇട്ട് കൊടുക്കണേ. ഇവിടെ എല്ലാവർക്കും അതാണ് താല്പര്യം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണ്. അപ്പോൾ എല്ലാവർക്കും വെള്ള വെള്ളത്തോട് കൂടി കിടക്കാനാണ് താല്പര്യം. അപ്പോൾ എന്തായാലും ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് കുറച്ചൊന്ന് വറ്റി വരട്ടെ, നമുക്ക് നോക്കാം.
നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളത്തോട് കൂടി തന്നെ കൊടുക്കുന്ന ചിക്കൻ റോസ്റ്റ് എന്നുവെച്ചാൽ ചപ്പാത്തിയുടെ കൂടെയാണ് കഴിക്കുന്നത്. ഒത്തിരി വെള്ളത്തോട് കൂടി ആവാമെന്ന് എല്ലാവരും പറഞ്ഞ കാരണം വെള്ളത്തോട് കൂടിയാണ് എടുത്തേക്കണേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വീഡിയോ കാണുക, അഭിപ്രായം രേഖപ്പെടുത്തുക, കമൻറ്റായി രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പി കാണുന്നവരെ thank you, thank you for watching this video.